ഫസ്റ്റ് പാർട്ടിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് അത്ര രസമൊന്നും എനിക്ക് തോന്നുന്നില്ല.
എല്ലാവരും തന്നെ നല്ല മികച്ച രീതിയിൽ നിൽക്കുന്നു. ഈ ജയറാമിൻ്റെ കാര്യം എനിക്കെടുത്ത് പറയാനുള്ളത്, ജയറാം
പടം കണ്ടിട്ട് കുഴപ്പമില്ല, നൈസായിരുന്നു, നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു.
കിടിലം പടം, കിടിലം പടം, അടിപൊളി അടിപൊളി.
7 മണിക്ക് 5 മണിക്ക് ഏറ്റവും കുളിച്ചിട്ടാവുന്ന. അതെ, അതിനുള്ള കിട്ടിയിട്ടുണ്ട്.
അതിനുള്ളത് കിട്ടിയോ? അഭിനയത്തിനാണോ സിനിമയ്ക്കാണോ പ്രാധാന്യം?
പ്രാധാന്യം രണ്ടിനും ഉണ്ട്. ആ സ്കോർ ചെയ്തിട്ടുണ്ട്.
വണ്ണിന് മേലെ ടൂ നിൽക്കുവോ? വണ്ണിന് മേലെ ടൂ നിൽക്കുവോ?
വണ്ണിന്റെ മേലെ ടൂ നിൽക്കും.
കൊള്ളാം കൊള്ളാം, നല്ല പടം,
അടിപൊളി അടിപൊളി, സൂപ്പർ.
നന്ദിയുണ്ട്.
കുഴപ്പമില്ല
കുഴപ്പമില്ല.
നല്ല പടമായിരുന്നു.
കൊള്ളാം, മേക്കിങ്ങും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. സ്ക്രീൻ പ്രസൻസ് എല്ലാം അടിപൊളി സാധനമാണ്. പിന്നെ കുറച്ച് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കോമഡി ഉണ്ട്, അതൊന്നും ഒഴിവാക്കിയാൽ മതി എന്നുള്ളൂ. ബാക്കി മൊത്തത്തിൽ അടിപൊളിയാണ്.
അഭിനയിച്ച്
അഭിനയിച്ച് കൊള്ളാം, നല്ലതാണ്.
കഥയ്ക്കാണ് ഇമ്പോർട്ടൻസ് അതോ അഭിനയത്തിന് തന്നെയാണോ?
കഥയ്ക്കാണ്, കഥയ്ക്ക്. ആക്ഷൻ സീൻസ് എല്ലാം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല സാധനമാണ്. മേക്ക് ചെയ്ത് വെച്ചൊക്കെ നല്ല അടിപൊളിയാണ്.
100 കോടി ബഡ്ജറ്റിനുള്ള വർത്തുണ്ട്.
അത് ഓരോരുത്തരുടെ ഗ്രാഫിക്സ് ഒക്കെ മെയിനാണ്, അടിപൊളിയാണ്. ലാസ്റ്റ് ഒരു ഗ്രാഫിക്സ് സീനുണ്ട്, അത് മാത്രമേ ഇച്ചിരി ബോറായിട്ട് തോന്നിയുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയാണ്, നൈസാണ്.
സൂപ്പർ. ഇത് വേറൊരു മൂടാണ് നമുക്ക് വരുന്നത്. ഋഷഭ് ഷെട്ടിയുടെ അഭിനയം സൂപ്പറായിട്ടുണ്ട്.
ഇമ്പ്രസ് ചെയ്യാൻ വില്ലൻ എല്ലാവരും തന്നെ നല്ല മികച്ച രീതിയിൽ നിൽക്കുന്നു. ഈ ജയറാമിൻ്റെ കാര്യം എനിക്കെടുത്ത് പറയാനുള്ളത്, ജയറാമേട്ടൻ സോറി, പുള്ളി അന്യഭാഷയിൽ ചെല്ലുമ്പോൾ തന്നെ വളരെ മോശമാക്കിയാണ് എല്ലാവരും ഒരു കോമാളിനെ പോലെ. ഇപ്പം കണ്ടുവന്ന പടങ്ങളിലെല്ലാം പുള്ളീനെ ഒരു മോശക്കാരനാക്കിയെന്ന് വെച്ചാൽ അന്യഭാഷയിൽ പോകുമ്പം ഇവിടത്തേനേക്കാളും താന്ന് നിൽക്കുന്നു എന്നുള്ളതല്ല. പക്ഷേ ഇതിനകത്തും അടിപൊളിയായിട്ടുണ്ട്. Thank you.
Full time റോളുണ്ടോ അതോ ഇടയിലിടയിൽ?
അല്ലല്ല, ഫുൾ ടൈം തന്നെയുണ്ട്, ഫുൾ ടൈം തന്നെ.
അങ്ങനെ ടു ഹിറ്റാവോ എന്തായാലും?
ഉറപ്പായിട്ടും.
ഓക്കെ, 1000 കോടി അടിക്കും?
നോക്കാം.
ഇഷ്ടപ്പെട്ടില്ല.
എന്ത് പറ്റി?
ഫസ്റ്റ് പാർട്ടിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് അത്ര രസമൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്ത് പറ്റി? ബഡ്ജറ്റ് മാത്രമേ കൂടിയുള്ളൂ?
ബഡ്ജറ്റ് കൂടിയ ക്വാളിറ്റി മേക്കിംഗ് ഒക്കെ കൊള്ളാമെങ്കിലും വളരെ ഇഷ്ടപ്പെട്ടില്ല.
എന്താ എവിടെ മോശമായി തോന്നിയത്?
എനിക്ക് മൊത്തത്തിൽ മോശമായിട്ട് തോന്നി.
എന്താ തിരക്കഥയാണോ അഭിനയാണോ?
അഭിനയം തിരക്കഥ കുറച്ച് മോശമായിട്ട് തോന്നി. പിന്നെ ഫസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം ഭയങ്കര കോമഡി ആയിട്ട് ഭയങ്കര ഒരുമാതിരി അങ്ങനെ ആക്കി കളഞ്ഞു.
എങ്ങനെയാണ്, കങ്കുവ പോലെയാണോ ഇപ്പൊ പടം?
ആ, കങ്കുവൊക്കെ പോലെ തന്നെ ഏകദേശം.
ജയറാം എങ്ങനെയുണ്ട് അപ്പൊ?
ജയറാം കൊള്ളാം. ക്ലൈമാക്സിലോട്ടൊക്കെ വരുമ്പോൾ പുള്ളി കുറച്ച് മടുപ്പാ.
എല്ലാ ഇൻഡസ്ട്രിയിലും മൂപ്പരെ മോശമാക്കാണല്ലോ ചെയ്യാറ്.
അതെ അതെ.
വന്നപ്പോ മാറ്റം ഉണ്ടോന്ന് അറിയാൻ.
വലിയ മാറ്റമൊന്നുമില്ല.
കോമാളി തന്നെയാണ്.
അത് തന്നെ, അത് തന്നെ.
കോമാളി തന്നെ.
ക്ലൈമാക്സിലോട്ട് വരുമ്പോ അതെ.
അതെ, ഓക്കെ. അപ്പൊ രാജ് മൊത്തത്തില് പടം കയ്യിൽ നിന്ന് പോയോ? ഹിറ്റാവില്ലേ അപ്പൊ?
ചാൻസ് കുറവാ ഇവിടെ ഹിറ്റായ.
ഓക്കെ ഓക്കെ. കർണാടകയിലോ അവർക്ക് അവരുടെ
അവിടെ ചിലപ്പോൾ ഹിറ്റാകുമായിരിക്കും.
നല്ല പടമായിരുന്നു.
എങ്ങനെ ഹിറ്റാവോ? കുറച്ച് പേര് ഇപ്പൊ നല്ല നെഗറ്റീവ് പറഞ്ഞേ മോശമാണെന്നുള്ളത് കണ്ടിട്ട് എന്താ തോന്നിയത്?
അങ്ങനെയൊന്നും പറയില്ല, നല്ല പടമാണ്.
എന്താ പറയുക, ഒരു മൊത്തം ഒരു കനൽ മയം.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നൈസാ.
സാധാരണ രാത്രിയിലെ കനൽ കാണിക്കണേലാണല്ലോ ഈ സിനിമ ഫസ്റ്റ് പിടിച്ചു നിന്നത്.
ആ, ഓക്കെ.
അതുപോലെ തന്നെ ഇതില് കനൽ മാത്രം കാണിച്ച് നിൽക്കുകയാണോ ചെയ്തത്?
അല്ല, കുറച്ച് അവർ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ആ എഫേർട്ടിൻ്റെ ഒരു ഇത് റിസൾട്ട് നമുക്ക് തിയേറ്ററിൽ അറിയാൻ പറ്റുന്നുണ്ട്. കുഴപ്പമില്ല, നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മുടെ നോർത്ത് കേരളയിലെ കണ്ണൂർ ഭാഗത്തുള്ള തെയ്യത്തിന്റെ ഒരു ഇതാണല്ലോ കാന്താരയിൽ സാധാരണ ഉള്ളത്.
ആ, ഓക്കെ.
അപ്പോ അങ്ങനെ അപ്പൊ ആ കണക്ഷൻ നമുക്ക് കിട്ടണില്ലേ ഇതിലും?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ എഫക്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. ഉണ്ട് ഉണ്ട്.
ജയറാമേട്ടൻ എങ്ങനെയുണ്ട് പടത്തിൽ?
കൊള്ളാം കൊള്ളാം, നൈസായിരുന്നു, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം ഹിറ്റാവോ കാണുമ്പോ എന്താ
ആ, എനിക്കിഷ്ടപ്പെട്ടു, പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, വലിയ കലിപ്പില്ലാത്തൊരു രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. Okay okay.
സാധാരണ കുഴപ്പമില്ല എന്ന് പറയുന്ന സിനിമകളൊക്കെ എപ്പോഴും
ആ, അതെ അതെ.
ഫ്ലോപ്പ് എന്നുള്ള രീതിയിലേക്കാണ് എപ്പോഴും പോവാറുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അത് കാണുമ്പോൾ എന്താ തോന്നിയത്, ഇത് എങ്ങനെയായിരിക്കും സാധാരണ ജനങ്ങൾ എടുക്കുക?
ഇല്ല, ഞാനങ്ങനെ അധികം എക്സ്പെക്ടേഷൻ വെച്ചൊന്നും വന്ന് കണ്ടതല്ല, ജസ്റ്റ് ഇപ്പോൾ ഒരു ഇതിൽ വന്ന് കണ്ടതാണ്. അപ്പം എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
എങ്ങനെ, ഫസ്റ്റ് ടൈം ആണോ ഈ തിയേറ്ററിൽ വരുന്നത്?
ആ, ഇത് ഫസ്റ്റ് ടൈം, ഈ തിയേറ്ററിൽ ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം കൊള്ളാം, സർവീസ് കാര്യങ്ങളെല്ലാം.
കൊണ്ട് പടം നന്നായി എന്ന് തോന്നിയോ അതോ?
ഇല്ല, തിയേറ്ററിലല്ല, നമ്മൾ ഓൾറെഡി ആ വിഷ്വലും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ തിയേറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തിയേറ്റർ എക്സ്പെഷ്യലി ഇഷ്ടപ്പെട്ടു.